ഇംഗ്ലണ്ടിനെയും ഫ്രാൻസിനെയും കടലിനടിയിലൂടെ ബന്ധിപ്പിക്കുന്ന റെയിൽ മാർഗം ഏത്? ഉത്തരം ചാനൽ ടണൽ. ഹോമിയോപ്പതി ചികിത്സാരീതിയുടെ ഉപജ്ഞാതാവാര്? ഉത്തരം doctor Samuel Hahnemann. France, Italy എന്നീ രാജ്യങ്ങൾ തമ്മിൽ വേർതിരിക്കുന്ന പർവ്വതനിര ഏത്? ഉത്തരം ആൽപ്സ് പർവ്വതനിര. പ്രളയാനന്തര കേരളത്തിന്റെ പുനർനിർമ്മിതിക്കായി കേരള സർക്കാർ പുറത്തിറക്കിയ ലോട്ടറി ഏത്? ഉത്തരം നവകേരള. ചൊവ്വയുടെ ആന്തരിക ഘടനയെക്കുറിച്ച് പഠിക്കാനായി നാസ വിക്ഷേപിച്ച ദൗത്യമേത്? ഉത്തരം ഇൻസൈറ്റ്. വന്യജീവി സംരക്ഷണാർത്ഥം ഇന്ത്യയിലെ ആദ്യത്തെ ജനിതക ബാങ്ക് നിലവിൽ വന്നതെവിടെ? ഉത്തരം ഹൈദരാബാദ്. കേരള സർക്കസ് കലയുടെ പിതാവായി അറിയപ്പെടുന്നതാര്? ഉത്തരം കീലേരി കുഞ്ഞിക്കണ്ണൻ. കട്ടക് നഗരം സ്ഥിതി ചെയ്യുന്നത് ഏത് നദീതീരത്താണ്? ഉത്തരം മഹാനദി. ജൈവ ഘടികാരമായി പ്രവർത്തിക്കുന്ന മനുഷ്യ ശരീരത്തിലെ ഗ്രന്ഥി ഏത്? ഉത്തരം പീനിയൽ ഗ്രന്ഥി. മധ്യപ്രദേശിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ഖജുരാഹോ ക്ഷേത്രങ്ങൾ നിർമ്മിച്ചതാര്? ഉത്തരം ചന്ദേലന്മാർ. വേദങ്ങളുടെ നാട് എന്ന പുസ്തകത്തിന്റെ രചയിതാവാര്? ഉത്തരം E M S Namboodiripad. Indian coffee house ശൃംഖലയുടെ പിതാവാര്? ഉത്തരം എ കെ ഗോപാലൻ.